Mumthas Kitchen ഇൽ ചെമ്മീൻ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതിനായി പടച്ചവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Mumthas Kitchen ഇൽ കെമിക്കലില്ലാത്ത, പ്രിസർവേഷൻ ചെയ്യാത്ത ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്.
Into the scene he described,
ഞങ്ങളുടെ മറ്റ് പ്രൊഡക്റ്റുകൾ മീനച്ചാറ്, ബീഫ് അച്ചാറ്, chicken അച്ചാറ്, കാടക്കോഴി അച്ചാറ്, മഷ്റൂം അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്.
creating an imaginary, looking at something that
പുതിയതായിട്ട് വിപണിയിലോട്ട് ഇറങ്ങാൻ പോകുന്ന അച്ചാറാണ് കക്കയിറച്ചി അച്ചാറ്. അത് അടുത്ത ദിവസം തന്നെ വിപണിയിൽ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് കലർപ്പില്ലാത്ത തവിടെണ്ണ, ശുദ്ധമായ നെയ്യ്, ശുദ്ധമായ തേൻ, ഇത്രയുമാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ. ഇതെല്ലാം ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളാണ്. ഇന്ത്യയിൽ എവിടെയും നമുക്ക് സർവീസ് ഉള്ളതാണ്. ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ.